നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധി എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർ കാടുകൽ പേരമംഗലത്ത് തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ തിരുപ്പതി വെങ്കിടാജലപതി തന്നെ മഹാവിഷ്ണുവായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ ഇപ്പോൾ പുരട്ടാസി മാസം നടന്നുകൊണ്ടിരിക്കുന്നു കന്നിമാസം നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഭഗവാൻ്റെ ഉത്സവമാസമായി ഏറ്റവും കൂടുതൽ അനുഗ്രഹം ലഭിക്കുന്ന മാസമായി നമ്മൾ മുമ്പിൽ വേണ്ടിയിട്ടുണ്ടായിരുന്നു നമുക്ക് ഈ ദിവസങ്ങളിൽ അമാവാസി കഴിഞ്ഞ് വരുന്ന പ്രഥമം മുതൽ പത്ത് ദിവസവും ഭഗവാന്റെ ദശാവതാര പൂജകൾ നടക്കും മത്സ്യ കൂർമ്മ വരാഹ നരസിംഹ വാമന രാമോ രാമച്ച രാമച്ച യതു കൃഷ്ണ കൽക്കി അതിൽ മൂന്ന് രാമൻ എന്ന് പറയുന്നത് ഒന്ന് പരശുരാമൻ രണ്ട് ശ്രീരാമൻ മൂന്ന് ബലരാമൻ ഇങ്ങനെ മൂന്ന് രാമന്മാരും പിന്നെ കൃഷ്ണനും അവസാനത്തെ അവതാരം കൽക്കി അവതാരമാണ് അത് നമ്മുടെ പ്രണവമല തന്നെയാണ് മഹാവിഷ്ണു ഭഗവാൻ കൽക്കിയായിട്ട് അവതരിച്ചുകൊണ്ട് ജാതീയമായ അന്ധതയിൽ നിന്നും അതേപോലെ അനാചാരങ്ങളിൽ നിന്നും ജനങ്ങളെ മുക്തരാക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ ഭഗവാൻ തന്നെ അവതരിച്ച കൽക്കി കൽക്കി അവതാരമാണ് പ്രണവമല അങ്ങനെ കൽക്കി അവതാരം പിന്നീട് വിജയദശമിയുടെ അന്ന് പതിമൂന്നാം തീയതി ഭഗവാന്റെ വിശ്വരൂപ ദർശനം മഹാവിഷ്ണുവിൻ്റെ സമ്പൂർണ്ണമായിട്ട് വിശ്വരൂപ ദർശനം അപ്പോൾ ഈ പതിനൊന്ന് ദിവസവും നിങ്ങൾക്ക് മഹാവിഷ്ണു ഭഗവാൻ്റെ അടുത്ത് അവിടെ എത്തി ഭഗവാന്റെ തൊട്ടടുത്ത് നിലകൊള്ളുന്ന പളിമരപ്പ് സ്റ്റോണിൽ നിങ്ങളുടെ അണിവിരൽ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതി നിറവേറ്റിയെടുക്കാം അതോടൊപ്പം തന്നെ ഈ ദിവസങ്ങളിൽ ഈ ഓരോ അവതാരങ്ങൾക്ക് നടക്കുന്ന പൂജകളിൽ പങ്കെടുക്കാം അതാത് ദേവതകൾക്ക് അതായത് മത്സ്യകൂർമ വരാഹ നരസിംഹ വാമന രാമോ രാമച്ച രാമച്ച യതു കൃഷ്ണ കൽക്കി ഈ അവതാരങ്ങൾക്കെല്ലാം ഓരോ ദിവസവും ഓരോ നിവേദ്യങ്ങളുണ്ട് ആ ഭാവങ്ങളിലെല്ലാം നിങ്ങൾക്ക് നിവേദ്യം കൊടുത്തുകൊണ്ട് പതിനൊന്ന് ദിവസവും സമ്പൂർണ്ണമായി ഇനിയുള്ള സമയത്ത് മഹാവിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം തിരുപ്പതി വെങ്കിടാജലപതിയുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും നേടുന്നതിന് വേണ്ടിയുള്ള അവസരം ക്ഷേത്രം ഒരുക്കിയിരിക്കുന്നു മൂന്നാം തീയതി ആയിരുന്നു മത്സ്യാവതാരത്തിൻ്റെ പൂജകൾ നാലാം തീയതി കൂർമ്മത്തിൻ്റെ അത് കഴിഞ്ഞ് വരാഹം അപ്പോൾ വിട്ടുപോയവർക്കും ഇനിയുള്ള ദിവസങ്ങളിലേക്ക് വഴിപാട് ചെയ്യാം ഈ പതിനൊന്ന് ദിവസവും ഭഗവാൻ്റെ അടുത്ത് നാളുകാരെ മുട്ടിറക്കുന്നതിന് ഒരു നാളുകാരം മുട്ടറക്കിയാൽ പോലും നൂറ് രൂപയ്ക്ക് ഭക്തർക്ക് ചെയ്യാൻ സാധിക്കും അതേപോലെ ഈ പതിനൊന്ന് ദിവസവും ഭഗവാന് ആയുധ സമർപ്പണം നടത്തുന്നത് ഒരു ആയുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ അത് കൊണ്ടുവയ്ക്കുന്ന ആൾക്ക് വേറെ നൂറ് രൂപ ചാർജ് ചെയ്യേണ്ടി വരും അപ്പോൾ ഇവിടെ പത്ത് അല്ലെങ്കിൽ എട്ട് ആയുധമാണുള്ളെങ്കിൽ എട്ടെണ്ണത്തിന് നാനൂറ് രൂപ മതിയാകും അതോടൊപ്പം നൂറ് രൂപ മുടക്കി ജീവിത സൗഭാഗ്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും അപ്പോൾ ഭഗവാൻ്റെ പുരട്ടാസി മാസത്തിൽ കന്നി മാസത്തിൽ നടക്കുന്ന ഈ മഹോത്സവത്തിൽ അതുതന്നെ പതിമൂന്നാം തീയതി സ്വർഗവാതിൽ ഏകാദശി വൈകുണ്ട ഏകാദശി കൂടിയാണ് അപ്പം അതിൻ്റെയൊക്കെ വീഡിയോ പിന്നീട് വരും അതിൻ്റെ ഇടയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ വാരി വിതരിക്കും കന്നിമാസം അങ്ങനെ വളരെ സമൃദ്ധമാണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം നവരാത്രി മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ദുർഗാദേവി മൂന്ന് ഭാവത്തിൽ അതേപോലെ ഉഗ്രഭദ്രകാളി ഭദ്രകാളിയായും ചാമുണ്ടിയായും ചാമുണ്ടേശ്വരിയായൊക്കെ വിളങ്ങുന്നു അപ്പോൾ രണ്ട് ദേവിമാരും മത്സരിച്ച് ഭക്തരെ അനുഗ്രഹിക്കുമ്പോൾ ഇവിടെ രണ്ട് സ്ഥലത്തും കൃത്യമായിട്ട് വഴിപാടുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ദിവസങ്ങളിലെല്ലാം പന്ത്രണ്ട് പാത്രം വലിയ കുരുതി ഭദ്രകാളിക്ക് മൂവായിരം രൂപയാണ് ഒരു വലിയ പാത്രത്തിന് അങ്ങനെ പന്ത്രണ്ട് പാത്രം പന്ത്രണ്ട് പേർക്കായിട്ട് ചെയ്യാം ഒരാൾക്ക് ഒറ്റയ്ക്ക് എൺപത് പാത്രം വരെ പറ്റുകയുള്ളൂ വീട്ടിലുള്ള മറ്റുള്ള ആളുകളുടെ പേരിൽ കൂടി വേണമെങ്കിൽ ചെയ്യാം അപ്പോൾ നവരാത്രി സമയത്ത് പന്ത്രണ്ട് പാത്രം വലിയ കുരുതി ഒക്കെ നടത്തിയ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കാൻ സാധിക്കും അതേപോലെ ദുർഗാദേവിയുടെ അടുത്ത് ചണ്ടിയാഹോമവും പാക്കേജായിട്ട് നടക്കുന്നുണ്ട് നിങ്ങൾക്ക് ഫുള്ളായിട്ടും ചെയ്യാം അപ്പം അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങളെല്ലാം നേടിയെടുക്കാൻ പറ്റുന്ന ദിവസമാണ് അതോടൊപ്പം തന്നെ മഹാവിഷ്ണു ഭഗവാൻ ഇരുപത്തൊന്ന് താമരം മുട്ട് വെണ്ണയിൽ മഹാസുദർശനം പറ്റിയിൽ ചെയ്യാൻ മൂവായിരത്തഞ്ഞൂറ് രൂപയാണ് ഇവിടെയും പാക്കേജായിട്ട് നിങ്ങൾക്ക് ഈ പത്ത് ദിവസവും ഇരുന്നൂറ്റൻപത് രൂപയ്ക്ക് മഹാവിഷ്ണു ഭഗവാനെ ചെയ്യാം അങ്ങനെ ജീവിത സൗഭാഗ്യങ്ങൾ ഏതൊരാൾക്കും നേടിയെടുക്കുന്നതിന് വേണ്ടി ഈശ്വരയുടെ പുണ്യം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ് ഈ ദശാവതാര വഴിപാടുകൾ സ്വയം ചെയ്ത് ജീവിതം രക്ഷപ്പെടാം നിവേദ്യങ്ങൾ കൊടുക്കാം പാൽപ്പായസം പഞ്ചസാര പായസം നെയ് പായസം ഇടിച്ചുപിഴിഞ്ഞ പായസം അവിൽ നിവേദ്യം അവിൽ കുഴച്ചത് ഒറ്റയപ്പം കതളിപ്പഴം കൽക്കണ്ടം ത്രിമധുരം അങ്ങനെ ഭഗവാൻ്റെ അടുത്ത് ഏത് നിവേദ്യങ്ങൾ നടത്തിക്കൊണ്ടും ഈ ദിവസങ്ങളിലെല്ലാം അതിസമ്പൂർണ്ണമായ വിജയം നേടുന്നതിന് വേണ്ടിയുള്ള അവസരമാണ് തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ ഒരുക്കിയിരിക്കുന്നത് ഇരുപത്തിയേഴ് ദേവതകൾക്ക് ഒരു ഗതിയില്ലാത്ത ആളാണെങ്കിൽ പോലും പത്ത് രൂപയുടെ ജലാഭിഷേകം നടത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ഇത് തന്നെ മൂന്ന് ദിവസം അടുപ്പിച്ച് നടത്താൻ എണ്ണൂറ്റിപ്പത്ത് രൂപ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായാലും സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്കാണെങ്കിലും അവരുടെ ജീവിതം തിരിച്ചെത്തിക്കാം അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് പെട്ടെന്ന് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സാധിക്കണമെങ്കിൽ ഇരുപത്തേഴ് സ്ഥലങ്ങളിലും നാളുകേരെ മുട്ടരക്കം നടത്തണം അതിന് രണ്ടായിരത്തി എഴുന്നൂറ് രൂപ ഇരുപത്തിയേഴ് സ്ഥലത്തും തട്ട സമർപ്പണം നടത്തണം നേരിട്ടാണെങ്കിൽ എട്ടായിരത്തി ഒരുന്നൂറ് ഓൺലൈനാണെങ്കിൽ ഒമ്പതിനായിരത്തി നാനൂറ്റി അൻപത് ഇരുപത്തേഴ് സ്ഥലത്ത് നിവേദ്യം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇരുപത്തേഴ് സ്ഥലത്ത് ഭാഗ്യസൂക്തം എണ്ണൂറ്റി പത്ത് രൂപ അപ്പോൾ ഇങ്ങനെ നേരിട്ട് വന്നാൽ പതിനാലായിരത്തി മുന്നൂറ്റി പത്ത് രൂപ ഓൺലൈനാണെങ്കിൽ പതിനയ്യായിരത്തി അറുന്നൂറ്റി അറുപത് രൂപ ഈ വഴിപാടുകൾ ചെയ്താൽ തന്നെ ജീവിതത്തിൽ ഓരോ മാസത്തിലും ഇങ്ങനെ വഴിപാടുകൾ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വഴിപാടുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കുക അല്ലാതെ ജ്യോതിഷമൊക്കെ തട്ടിപ്പാണ് വെട്ടിപ്പാണ് ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നത് അന്ധവിശ്വാസം ഇതൊക്കെ പാടണ്ടോ യുക്തിവാദം വേണം നിരീശ്വരവാദം വേണം എന്ന് പറയുന്നവർ ജാതീയ ചിന്തകൾ ഒരിക്കൽ പോലും ഇവരുടെ മനസ്സിൽ നിന്ന് നിന്നുപോലും മാറിപ്പോകുന്നില്ല താഴേക്ക് ഇറങ്ങും തോറും അവരുടെ മനസ്സിൽ വല്ലാത്ത രീതിയിൽ ആ ജാതിയുടെ ഇളിഭ്യത അതായത് ഇനം പ്രതി വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു മുകളിലേക്ക് പോകും വാലും നൂലും കൗപിനവും കണ്ടുകഴിയുമ്പോൾ അവിടെ പേരിൻ്റെ തുമ്പത്തിൽ വാലം കൂടി വന്നു കഴിയുമ്പോൾ അതിൻ്റെ ആദ്യത്തം വേറെ അപ്പോൾ ഇതെല്ലാം മാറണമെങ്കിൽ മാറ്റിമറിക്കാൻ വേണ്ടിയാണ് ഖൽഗി ഭഗവാൻ അവതരിച്ച പ്രണവമല ഇത് കലക്കി ഭഗവാനല്ല ഇത് തന്നെ ഒരു മനുഷ്യനായിട്ട് മരിച്ചു പോയി ദൈവമായി എന്ന് പറയുന്ന ആൾ കൽക്കി ഭഗവാൻ എന്നൊക്കെ പറയുന്നുണ്ട് അപ്പം ഞാൻ പറയുന്നത് കൽഖി ഭഗവാനല്ല കലക്കി ഭഗവാൻ നമുക്കിവിടെ അങ്ങനെയല്ല ഖൽഖിയാണ് അത് മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായിട്ട് ഭഗവാൻ തന്നെ ജനങ്ങൾക്ക് ബോധോദയം ഉണ്ടാക്കാൻ വേണ്ടി എപ്പോഴൊക്കെയാണോ ധർമ്മത്തിന് നാശം സംഭവിക്കുന്നത് ആ സമയത്ത് ഭഗവാൻ അവതരിക്കും ജനങ്ങളെ പറ്റിപ്പിച്ചുകൊണ്ട് കപടതയിലൂടെ ആൾ ദൈവങ്ങൾ പെരുകിക്കൊണ്ട് വരുമ്പോൾ നേർവഴി കാണിക്കാൻ വേണ്ടി ഭഗവാൻ തന്നെ സ്വയം അവതരിച്ചു വന്നതാണ് പ്രണവമല അത് തിരുപേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന ശൈവ വൈഷ്ണവ ചൈതന്യമായ നാഗരാജാവിൻ്റെ ഭഗവാൻ്റെ പത്തിയിൽ ഭഗവാൻ കാവൽ നിന്നുകൊണ്ട് അത്രയും സംരക്ഷണം നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ വേണ്ടി ജാതിമത ഭേദങ്ങളില്ലാതെ നിലവറയ്ക്കകത്ത് സർപ്പക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്ന ലോകത്തിലെ ഏക സർപ്പ ക്ഷേത്ര സന്നിധിയാണെന്ന യാഥാർത്ഥ്യം കൂടി നിങ്ങൾ തിരിച്ചറിയുക അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വഴിപാടൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു ഇനി ഒരു ഗതിയും പരഗതിയില്ലെങ്കിൽ പോലും ഇവിടെയുള്ള ഇരുപത്തിയേഴ് ക്ഷേത്രങ്ങൾ ഓരോ ക്ഷേത്രത്തിലും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷണം നടത്തിയാൽ പോലും ജീവിതം തിരിച്ചു സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു അതോടൊപ്പം ഈ മഹാശാസ്ത്രം ജ്യോതിഷം എന്ന് പറയുന്ന ഈ മഹാശാസ്ത്രം ജാതിമത വർഗവർണ്ണ രാഷ്ട്രീയ അതുകൂടാതെ ലിംഗവ്യത്യാസമില്ല സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏതൊരാൾക്കും പഠിച്ചെടുക്കാം ഓൺലൈൻ ക്ലാസ്സുകളുണ്ട് ആരംഭിക്കുന്നുണ്ട് അതുപോലെ നമ്മുടെ ശിക്ഷയണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിഷാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ എത്തി ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നിങ്ങൾ പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങൾ അടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക അതേപോലെ തന്നെയാണ് നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് എന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്ത് വഴി പഠനം ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് ഏത് ജോലി ചെയ്ത് ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ച സമയത്തല്ലാതെ കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത നമുക്ക് ഏത് ജോലിയാണോ അഭികാമ്യം വിദേശ ജോലിയാണോ സ്വദേശമാണോ കച്ചവടമാണോ ഡോക്ടറാണോ എൻജിനീയർ ആണോ ഐ എ എസ് കാരനാകണോ ഐ പി എസ് കാരനാകണോ നേഴ്സാകണോ കച്ചവടക്കാരനാകണോ കൂലിപ്പണിയാണോ ഇതെല്ലാം ആ കുട്ടിയുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എല്ലാം കൃത്യമായിട്ട് ജാതകത്തിനുണ്ടാകും അതേപോലെ തന്നെ കലാകായികപരമായ കഴിവുണ്ടോ എപ്പോഴാണ് മരണ സമയം ഇതെല്ലാം കൃത്യമായിട്ട് എഴുതും ഇവിടെ കൃത്യമായിട്ട് നമ്മുടെ സിനിമാ നടൻ മധു പൊക്കി പിടിച്ചുകൊണ്ട് കൊണ്ടുവന്ന പോലെ ഇന്ന ആയുസ് വരെ എന്ന് പറഞ്ഞിട്ട് കാണിക്കില്ല എല്ലാം നീട്ടി എഴുതിയിട്ടുണ്ടോ പക്ഷെ എപ്പോഴൊക്കെ സൂക്ഷിക്കണം എന്നുള്ളത് ഉണ്ടാവും അതിൻ്റെ പോകുമ്പം വഴിയൊക്കെ എഴുതിയിട്ടുണ്ട് അപ്പം ധൈര്യമായിട്ട് എത്ര പാരമ്പര്യവാദികളുടെ ഇങ്ങനത്തെ ജാതകം വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വയ്ക്കുക ജീവിതത്തിൽ ഒരിക്കൽ മാത്രമേ ഒരു ജാതകം എഴുതാവുന്നൊക്കെ വെറുതെ എന്ന് പറയുന്നതാണ് ഇതൊക്കെ അവർക്കിടെ വയറ്റിപ്പഴപ്പിന് വേണ്ടി പറഞ്ഞുണ്ടാക്കുന്ന സൂത്രങ്ങളാണെന്ന് തിരിച്ചറിയാം അപ്പം ജാതകം വേണ്ടവർ ആവശ്യപ്പെടുക സ്റ്റാഫുകളുമായിട്ട് വിളിച്ച് ബന്ധപ്പെടുക അതേപോലെ തന്നെ നിങ്ങൾക്ക് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ തിരുവേരമംഗലത്ത് പിന്നെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് എല്ലാ അതില്യവും തീർത്ഥാടന മഹോത്സവമായി കൊണ്ടാടുന്ന ഈ പുണ്യഭൂമിയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യൻ്റെ ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയുള്ള മാതൃക ക്ഷേത്രം കാണിക്കുമ്പോൾ നിങ്ങളും മടിചേരാതെ ഈ സംഘടനയിൽ അംഗങ്ങളാവുക ലോകത്തിലാദ്യമായിട്ട് യാതൊരു പ്രവേശന ഫീസും ആസവര്യവും ജാതി മത മതവർഗവർണ്ണ വ്യത്യാസമില്ലാത്ത സംഘടന ജനനന്മയ്ക്ക് വേണ്ടി മാത്രമാണെന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു അപ്പം നിങ്ങൾക്കും സംഘടനയിൽ ചേരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് അവിടെ ജോയിൻ ചെയ്താൽ അടക്കന്മാർ നിങ്ങളെ സഹായിക്കും ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞ് രക്ഷപ്പെട്ട് ജീവിതം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി ഇതോടൊപ്പം നിരവധി അനുഭവസാക്ഷ്യം വീഡിയോ കൂടി കാണിച്ചുകൊണ്ടിരിക്കുന്നു അപ്പോൾ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക നമ്മുടെ ജീവിതം നമ്മുടെ സമയം അതാണ് ഏറ്റവും വലുത് അല്ലാതെ പൈസ പേടിക്കരുത് ഒരു ഗതിയില്ലെങ്കിൽ പോലും ഇവിടുന്ന ആദ്യമായിട്ടൊരു ചരട് ജപിച്ചേരും ആ ചരട് ജപിച്ചു കെട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ ചരടിലൂടെ പോകാൻ ചരടി നൂറ് രൂപയാണ് ഓൺലൈനാണെങ്കിൽ നൂറ്റൻപത് രൂപ അതിനുശേഷം ശേഷം ഇരുപത്തേഴ് ദിവസത്തിനുള്ളൊരു ഗണപതി ഏലസം അതിന് ധരിക്കുക അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക പ്രണവമലയിൽ പതിനൊന്ന് വൃക്കരങ്ങളോടുകൂടി മഹാഗണപതിയുണ്ട് അപ്പോൾ നൂറ്റി എട്ട് ഗണപതി ഒമ്പതിനായിരം രൂപ ഏഴു ദിവസം നാരങ്ങമാല നാനൂറ്റി രൂപത്തിനാനിരു രൂപ മുടക്കി അങ്ങനെ ഒന്നര വർഷം വരെ അതിലൂടെ പോകാം അതിൻ്റെ ഇടയിൽ ആവാഹന പൂജയിലേക്ക് എത്തുക ഏലസിനായിരം രൂപയാണ് അത് കുറേ ചെയ്യുന്നതിന് നൂറ് രൂപ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ ആവാഹന പൂജയ്ക്ക് അമ്പത്താറായിരം രൂപയാണ് അപ്പോൾ പൈസ അയ്യോ സ്വാമി എന്നൊന്നും വിളിക്കണ്ട കാരണം നമ്മൾ നൂറ് രൂപ തുടങ്ങുന്നത് പിന്നീട് നമ്മൾ സമ്പാദിച്ച് നമ്മുടെ സമയത്തെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആവാന വാന പൂജയിലേക്ക് എത്താം വീടിൻ്റെ വാസ്തു ഇവിടുന്ന് വാസ്തു തരുമെന്ന് നോക്കും കാരണം പാരമ്പര്യവാദികൾ എവിടെയെങ്കിലുമൊക്കെ ഒരുപാട് തെറ്റിച്ചിട്ടുണ്ടാകും അപ്പോൾ നമുക്കിവിടെ പൂജ കഴിഞ്ഞു പോയി പിന്നീട് സമ്പൂർണ്ണമായിട്ട് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിർബന്ധമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ചെയ്യിക്കും പിന്നെ മരിച്ചുപോയ പിതൃക്കൾക്ക് അവരെ കൊണ്ടുപോയി ആ വായ ചിരുത്തലല്ല വേണ്ടത് പകരം നമുക്ക് ശ്രാദ്ധബലി അത് മുടങ്ങിയിട്ടുണ്ടെങ്കിലൂടെ പ്രായച്ചത്തെ ബില്ലിലേക്ക് ഇടിക്കും അപ്പോൾ പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു വാദദോഷങ്ങൾ ആവാഹിച്ചു മാറ്റുക ഇതെല്ലാം മാറ്റി കഴിഞ്ഞ് ജീവിതം തിരിച്ചു പിടിക്കാം അപ്പോൾ ഇവിടെ ആവാന പൂജ കഴിഞ്ഞവർക്ക് പിന്നീട് വീണ്ടും ബുദ്ധിമുട്ട് വന്നാൽ ചെറിയ പൈസയിൽ വീണ്ടും മാറ്റിത്തരും അപ്പം ഇത്രയും ഗ്യാരണ്ടിയോട് കൂടിയുള്ള ഒരു പൂജാ സംവിധാനം ലോകത്തിൽ മറ്റൊരു കാര്യത്തിലും ഒരു സ്ഥലത്തും ഒരു സ്ഥാപനം ഇതേപോലെ ഗ്യാരണ്ടി ഒന്നും കൊടുത്ത് ഒരാളുടെ ജീവിതം രക്ഷപ്പെടുന്നില്ല അമിത മദ്യപാനം അതേപോലെ മാനസിക പിരിമുറുക്കങ്ങൾ ഡിപ്രഷൻ മെൻ്റല് ഇതെല്ലാം നമുക്ക് പൂജയിലൂടെ മാറ്റാൻ സാധിക്കും സന്താന ഇല്ലാതെ പോകുന്നത് ദോഷം കൊണ്ട് സംഭവിക്കും മാരക രോഗങ്ങൾ തന്നെ ഈ ആവാഹനം കഴിഞ്ഞിട്ട് ചികിത്സിക്കുമ്പോൾ ആ ഡോക്ടറെ തന്നെ നിങ്ങളെ പറ്റില്ല എന്ന് പറഞ്ഞ ഡോക്ടറെ തന്നെ ചികിത്സ മാറ്റുന്ന ഒരുപാട് അത്ഭുതങ്ങൾ ഈ ക്ഷേത്ര സന്ധിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു അപ്പം ധൈര്യമായിട്ട് നമുക്കും രക്ഷപ്പെടണം സമയത്തേക്കാൾ വലുതായിട്ട് മനുഷ്യർക്ക് ഭൂമിയിൽ ഒന്നുമില്ല എന്താ തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്ന നിമിഷം തന്നെ ശ്രീകൃഷ്ണവാസ ജ്യോതിശാലയത്തിന് കൺസൾട്ടേഷൻ എടുക്കുക ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഫീസ് അത് കേൾക്കുമ്പോൾ അയ്യപ്പം സ്വാമിനെ ഒന്നും വിളിക്കരുത് എമർജൻസി ആണെങ്കിൽ മൂവായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ വേണ്ടിവരും നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനേഴ് പതിനെട്ട് വരെ പത്തൊമ്പത് വരെ മൂവായിരം രൂപ ഫീസായിരുന്നു ഒരാൾക്കും അയ്യപ്പനും സ്വാമിനെ ഒന്നും വിളിക്കാനുണ്ടായില്ല അപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഒരുപാട് യുക്തിവാദവും നിരീശ്വരവാദവും എന്തിനാണ് ജീവിക്കുന്നത് അടിച്ചുപൊളിക്കുക എന്നുള്ള രീതിയിലേക്കൊക്കെ ജനമനസ്സുകൾ ഇങ്ങനെ ഒരുപാട് രാഷ്ട്രീയക്കാർ എല്ലാം കൂടി ഇരുന്ന് മുറവിളി കൂട്ടിക്കൊണ്ട് ജനങ്ങളെ മനസ്സ് മാറ്റുമ്പോൾ ജീവിതം നമ്മുടെയാണ് നഷ്ടപ്പെടുന്നത് എന്നുള്ള ആ ഒരു ചിന്ത നിങ്ങളിൽ വരുന്നുണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്ന നിമിഷം ഓടിയെത്തുക അപ്പോൾ ഇരുപത്തേഴ് നാളുകൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടി മഹാവിഷ്ണു ഭഗവാൻ്റെ തിരുസന്നിധിയിൽ ഈ വഴിപാടുകൾ ചെയ്താൽ തീർച്ചയായിട്ടും ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പണവും അവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം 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 പ്രവീൺകുമാറാണ് തൃശ്ശൂരിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായിട്ട് വരുന്നത് അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും കൃത്യം പതിനെട്ട് മാസാവുമ്പോഴാണ് പ്രവീൺ കുമാർ ആവാന പൂജയ്ക്ക് വരുന്നത് അതുവരെ ഏലസിലൂടെ തന്നെ ജീവിതത്തിൻ്റെ ഗതി എങ്ങനെ തിരിക്കാൻ പറ്റുന്നൊക്കെ ആ രീതിയിലേക്ക് പരീക്ഷ നോക്കി അങ്ങനെ പൂജ കഴിഞ്ഞു പൂജ കഴിഞ്ഞിട്ട് വീണ്ടും തടസ്സം വന്നു കഴിഞ്ഞു പൂർണ്ണമല്ലുമുമ്പും വന്നിട്ടുണ്ട് അപ്പം നമ്മളായിട്ട് പറയേണ്ട കാര്യമില്ല ആൾക്കാരുടെ കാര്യങ്ങൾ മനസ്സിലാവും ഇന്നമാതിരി പിന്നിലേക്ക് വലിയെന്നുണ്ടെന്നൊരു തോന്നൽ വരുമ്പോൾ ഗ്രൂപ്പിലേക്ക് വരും എന്നെ നേരിട്ട് വിളിക്കേണ്ട കാര്യമില്ല നേരെ ഗ്രൂപ്പിലേക്ക് വരും ഗ്രൂപ്പിൽ ഇന്ന ദിവസം പൂജ ഉണ്ടെന്ന് കാണുമ്പോൾ തന്നെ അതിനകത്ത് ഇത്ര പേർക്ക് ലിമിറ്റ് ഉണ്ടാവും അതിനുള്ളിൽ തന്നെ ബുക്ക് ചെയ്ത് വരും നമുക്ക് തൃശ്ശൂർ താലൂക്കിൻ്റെ സനാതനധർമ്മ പ്രസിഡന്റ് പ്രസിഡൻ പ്രസിഡൻ്റായിട്ടാണ് കുമാർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരുപാട് കുടുംബ സംഗമങ്ങൾ ഏറ്റവും കൂടുതൽ കുടുംബ ഏറ്റവും കൂടുതൽ കുടുംബ സംഗമങ്ങൾ നടക്കുന്ന ജില്ലയാണ് തൃശ്ശൂർ അപ്പോൾ അവരുടെ വീടിൻ്റെ അടുത്ത് അങ്ങനെ ഓരോ താലൂക്കും അതേപോലെ തന്നെ പഞ്ചായത്ത് അതിൻ്റെ വാർഡുകളിലേക്കൊക്കെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ പോയി കുടുംബ സംഗമം നടത്തി കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്താൻ കാരണം ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ് അന്ധവിശ്വാസമാണ് കൂടോത്രമാണ് മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞിട്ട് പ്രവീൺ ഒക്കെ പറയുന്നത് ഇത്രയും കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി ലെവലാകാമായിരുന്നു എന്നുള്ള വലിയ ആഗ്രഹത്തിലൂടെ കൂടി തന്നെ നടക്കുന്നത് അപ്പം നിങ്ങൾക്കൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇനിയെങ്കിലും നിങ്ങളുടെ സമയം കളയരുത് എന്ന് പറയാൻ വേണ്ടിയാണ് പ്രവീൺകുമാർ എൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞു ഇനിയെങ്കിലും ഇതൊക്കെ കേൾക്കുന്നവർ മനസ്സിലാക്കണം അല്ലാതെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടാണ് വെട്ടിപ്പണ് തട്ടിപ്പണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതം നമുക്ക് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക നമസ്കാരം ഇത് രേഖ സത്യം തൃശ്ശൂരിൽ നിന്ന് വരുന്നു ഇപ്പം നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാവും എല്ലാവരും തൃശ്ശൂകാരൻ ഞാൻ എപ്പോഴും പറയാറുണ്ട് തൃശ്ശൂർ ജില്ലയിൽ ഒത്തിരി ആത്മീയത കൂടിയ ജില്ലയാണ് അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രേഖ ഇവിടെ വരുന്നത് അങ്ങനെ ആദ്യമായിട്ട് വന്ന് ഏലസ് വാങ്ങി ധരിക്കും ഏലസ് ധരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ ആവാന പൂജയിലേക്ക് വരും അപ്പോൾ ആ പൂജ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു അഞ്ച് വർഷമായി അതിൻ്റെ ഇടയിൽ പല പ്രാവശ്യം വന്നിട്ടുണ്ട് ഒറ്റപ്രാവശ്യമൊന്നുമല്ല പല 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 പ്രാവശ്യം വന്നിട്ടുണ്ട് അത് നമ്മളായിട്ട് പറയേണ്ട ആവശ്യമില്ല അവർക്ക് തടസ്സം വന്നത് അവർക്ക് തന്നെ മനസ്സിലാകും അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംവിധാനം എന്ന് പറഞ്ഞാൽ മുമ്പാണെങ്കിലും എന്നെ വിളിക്കണം വിളിച്ചിട്ട് ഇന്ന എന്നാണ് പൂജ ഉള്ളത് ഇന്നും കൂടി കൂടി വരാൻ പറ്റുമെന്ന് ചോദിക്കുന്നു ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല നേരെ സ്പെഷ്യൽ പൂജാ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ഉണ്ട് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന ദിവസം ആവാം പൂജ ഉണ്ട് ഇത്ര പേർക്ക് അതിൻ്റെ ലിമിറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മെസ്സേജ് വരും ആ മെസ്സേജ് വരുന്ന നിമിഷം തന്നെ അവർക്ക് അതിനകത്ത് ബുക്ക് ചെയ്യാം ഇവിടെ പൂജയുടെ രണ്ടാം ദിവസം വന്നു ധൈര്യമായിട്ട് ഇത് മാറ്റാം അപ്പോൾ നിങ്ങളറിയുക നമുക്ക് നമ്മുടെ ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ വഴിയാണ് ഇപ്പോൾ പലരും പറയും ജ്യോതിഷം എന്ന് പറഞ്ഞാൽ തട്ടിപ്പണ് വെട്ടിപ്പണ് ചിലർക്ക് സൂക്ഷിക്കാൻ വേണ്ടിയുള്ള സൂത്രം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജ്യോതിഷം ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലയത്തിൻ്റെ ജ്യോതിഷം സത്യമാണെന്ന് തെളിയിക്കുകയാണ് ഒരുപാട് ശിക്ഷണങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു അതേപോലെ സനാതനധർമ്മ സംഘം എന്ന് പറയുന്ന സംഘടനയുണ്ട് മറ്റൊരു സ്ഥലത്ത് ഇങ്ങനൊരു സംവിധാനമില്ല ഇല്ല ആൾ ദൈവങ്ങളാണ് ഇവിടെ യഥാർത്ഥ ദൈവമാണ് ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം തിരുപ്പേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിലാണ് അപ്പോൾ എല്ലാ മാസത്തിലും കൃത്യമായിട്ട് ആയില്യത്തിന് വരുന്നു അതേപോലെ ഇട ദിവസങ്ങളിലൊക്കെ ഇട ഞായറാഴ്ചയൊക്കെ വന്നിട്ട് രേഖം കുടുംബം കൂടി വന്ന് ഇവിടെ തൊഴുത് പ്രാർത്ഥിച്ച് പോകും അങ്ങനെ ജീവിതത്തിൽ നല്ല സമൃദ്ധിയിലേക്ക് തന്നെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക